പത്മാകൃതിയിലുള്ള വ്യൂഹം ചമച്ച് ഗുരു ദ്രോണർ അഗ്രഭാഗത്ത് നിലയുറപ്പിച്ചു. രാത്രിയിലെ തുടർച്ചയായ യുദ്ധത്തിന് ശേഷവും ക്ഷീണിതരായ രണ്ട് പക്ഷത്തെയും യോദ്ധാക്കൾ വീണ്ടും അണിനിരന്നു. എണ്ണവറ്റി അണയാറായ പന്തങ്ങളിൽ നിന്നും പുകച്ചുരുളുകൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അർജുനന്റെ നേതൃത്വത്തിൽ പാണ്ഡവസേന കുരുസേനയുമായി ഏറ്റുമുട്ടി. കുരുക്ഷേത്രത്തിൽ സൈന്യസംഖ്യ കുറഞ്ഞു വരുന്നതിനനുസരിച്ച് സരസ്വതിയിലെയും ദൃശ്വാതിഥിയിലെയും ജലത്തിൽ ധീരന്മാരുടെ രക്തം കലർന്ന ജലനിരപ്പ് ഉയർന്നു വന്നു. ആളിക്കത്തുന്ന ചിത്രങ്ങളുടെ പ്രതിബിംബം ദൃഷ്ടാതിഥിയിലെ രക്തവർണമായ ജലത്തിൽ പതിച്ച് ബീഭത്സമായി. യുദ്ധഭൂമിയിൽ പാണ്ഡവർക്കോ കൗരവർക്കോ സ്ഥാനമുണ്ടായിരുന്നില്ല. ക്രൂരവും കരാളവുമായ മൃത്യു അവിടുത്തെ അധിപതിയായി കഴിഞ്ഞിരുന്നു. ആഗ്രഹിച്ചവരെയെല്ലാം തന്റെ ആലിംഗനത്താൽ ഒതുക്കിയെടുത്ത് ദിഗ്വിജയത്തിന്റെ കുതിരകൾ കുതിച്ചുകൊണ്ടേയിരുന്നു. മഹാഗുരു ദ്രോണർ രണ്ടു മണിക്കൂർ നേരം പൂർണ്ണശക്തിയോടെ യുദ്ധം ചെയ്തു. പക്ഷേ പെട്ടെന്ന് ആരോ നിലവിളിച്ചു, അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാവ് മരിച്ചു. മാളവദേശത്തെ രാജാവ് ഇന്ദ്രവർമ്മന്റെ അശ്വത്ഥാമാവ് എന്ന പേരുള്ള ഒരാനയുണ്ടായിരുന്നു വാസ്തവത്തിൽ. അതായിരുന്നു ചത്തത്. സത്യമാണോ എന്നറിയുവാൻ യുദ്ധഭൂമിയിൽ ചുറ്റി നടന്ന ദ്രോണർ അവസാനം രഥം സത്യപ്രിയനായ യുധിഷ്ഠിരന്റെ സമീപം നിർത്തി. യുവരാജ യുധിഷ്ഠിര, എല്ലാവരും പറയുന്ന അശ്വത്ഥാമാവ് മരിച്ചെന്ന്. എൻ്റെ പ്രിയപുത്രൻ സത്യത്തിൽ മരിച്ചുവോ? പറയൂ. ഗുരുദ്രോണനുള്ള ഗുരുദക്ഷിണയായി ചുരുങ്ങിയത് സത്യമാണെന്നെങ്കിലും പറയൂ. നിന്റെ സത്യസന്ധതയിൽ എനിക്ക് വിശ്വാസമാണ്. ഗുരുദേവ, അശ്വത്ഥാമാവ് മരിച്ചു, ഇത് സത്യമാണ്. എന്നാൽ അത് മനുഷ്യനാണോ അതോ ആനയാണോ എന്ന് എനിക്കറിയില്ല. യുധിഷ്ഠിരൻ ജീവിതത്തിൽ ആദ്യമായി നുണ പറഞ്ഞു. രണ്ടാമത്തെ വാക്യം അയാൾ അസ്പഷ്ടമായി പിറുപിറുക്കുകയാണ് ചെയ്തത്. കയ്യിലിരുന്ന വില്ല് വലിച്ചെറിഞ്ഞ് പുത്രവിയോഗത്താൽ വ്യാകുലനായ ദ്രോണർ രഥത്തിൽ നിന്ന് പത്മാസനത്തിൽ ധ്യാനനിരതനായി. തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള ദൃഢചിത്തനായ വൃദ്ധന് ജീവിതത്തോടുള്ള മമത നഷ്ടപ്പെട്ടു. കണ്ണുകളടച്ച് ശരീരമാകുന്ന ഗുഹയിൽ ആത്മജ്യോതിസ് എങ്ങനെ പ്രകാശിക്കുന്നുവെന്നറിയുവാൻ അദ്ദേഹം മനക്കണ്ണ് തുറന്നു. അപ്പോഴേക്കും രക്തവർണ്ണങ്ങളുമുള്ള നേത്രങ്ങളുടെ ധൃഷ്ടദ്യുമ്നൻ രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങി. അരയിലെ വാൾ വലിച്ചൂരിക്കൊണ്ട് ഓടിയെടുത്തു. പാണ്ഡവർ നിൽക്കൂ നിൽക്കൂ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്നാലെ ഓടിയെങ്കിലും അയാൾ ഒരൊറ്റ ചാട്ടത്തിന് ദ്രോണന്റെ രഥത്തിൽ ചാടിക്കയറി. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ അയാൾ ദ്രോണന്റെ തലയിലെ മുടി മുറുകെ പിടിച്ചുകൊണ്ട് ഒറ്റ വെട്ടിന് ശിരസ് ശരീരത്തിൽ നിന്നും വേർപെടുത്തി. എന്നിട്ട് കയ്യിലിരുന്ന ശിരസ് ഇരു സേനകളുടെയും നടുവിലായി നിലത്തിട്ടു. ഹൃദയമലിയുന്ന ഈ ദൃശ്യം കണ്ട് എല്ലാവരും കണ്ണടച്ചു. ഓം ഈശ്വാസമധ്യം സർവം എന്ന ദിവ്യ സന്ദേശം കഴിഞ്ഞ അറുപത് വർഷമായി ഹസ്തിനാപുരിയിലെ യുവാക്കളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന വെള്ളത്താമര പോലെ തേജസ്സുള്ള ആ മുഖമകമലം രക്തത്തിൽ കുതിർന്ന് പൊടിയിൽ കിടന്നു. അവസാനം ആ ദിവസം വന്നു. ഓരോ ചുവടുവയ്പിലും കർണനെ അപമാനിച്ചിരുന്ന ദ്രോണന്റെ ക്രൂരനായ മരണം.
കൊടുമ്പിരി കൊണ്ടിരുന്ന യുദ്ധം ദ്രോണർ വധിക്കപ്പെട്ടു എന്ന് കേട്ടതോടെ നിലച്ചു. ഇരു സേനകളിലെയും വളരെയധികം യോദ്ധാക്കൾ ഇടറുന്ന കണ്ഠത്തോടെ അദ്ദേഹത്തിന്റെ രഥത്തിന് ചുറ്റും കൂടി. അശ്വത്ഥാമാവ് നിറകണ്ണുകളോടെ തന്റെ പിതാവിന്റെ ശിരസ് ശരീരത്തോട് ചേർത്ത് വെച്ചു. സാക്ഷാൽ ധനുർവേദം ശാന്തമായിരുന്നു. എന്നും ദ്രോണനാൽ തിരസ്കരിക്കപ്പെട്ടിരുന്ന KARNAN പോലും ദുഃഖിതനായി മുന്നോട്ട് വന്ന് അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ചരണങ്ങളെ കൈകൾ കൊണ്ട് സ്പർശിച്ചപ്പോൾ അയാൾ കണ്ണുകളിൽ നിന്നുതിർന്ന കണ്ണുനീർ ദ്രോണന്റെ അമരമായ ആത്മാവിനോട് പറഞ്ഞിട്ടുണ്ടാവും, ഗുരുദേവ, അങ്ങ് ഒരിക്കലും എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. ഒന്നും മിണ്ടാതെ അയാൾ വളരെ സ്നേഹത്തോടെ അശ്വത്ഥാമാവിനെ തോളിൽ കൈവച്ചു. എല്ലാം മറന്ന അതിയായ സ്നേഹത്തോടെ. പിതാവിന്റെ ദയനീയമായ അന്ത്യത്തിൽ ക്രുദ്ധനായ അശ്വത്ഥാമാവ് നാരായണാസ്ത്രം പ്രയോഗിച്ചു. അശ്വത്ഥാമാവിന്റെ നാരായണാസ്ത്രത്തിന്റെ അനേകം പാണ്ഡവരെ യോദ്ധാക്കളെ നശിപ്പിക്കുകയുണ്ടായി. അവസാനം ഞാൻ തന്നെ മുന്നോട്ട് വന്ന ആ ദിവ്യാസ്ത്രത്തെ ശാന്തമാക്കി. അതെ, ഞാൻ തന്നെ, വസുദേവനായ കൃഷ്ണൻ. സന്ധ്യാസമയത്തിന്റെ ഭീകരനായ നിഴൽ കുരുക്ഷേത്രത്തിലെ ഓരോ ശിബിരത്തിനു ചുറ്റും വ്യാപിച്ചു. ഗുരുദ്രോണന്റെ ജ്വലിക്കുന്ന ചിത കണ്ടപ്പോൾ ദുര്യോധനന്റെ ഹൃദയം ജ്വലിച്ചു. ശോകവിഹ്വലനായ അശ്വത്ഥാമാവിന്റെ ദുഃഖം എത്രയോ ആഴമുള്ളതായിരിക്കുമെന്ന് ചിന്തിക്കുന്ന ഗുരുപുത്രന് ധൈര്യം പകർന്നു കൊടുക്കുവാനോ അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഊർന്നു വീഴുന്ന ഉത്തരീയം ഒതുക്കിക്കൊണ്ട് മുറിവേറ്റ ആന നദീജലത്തിൽ ഇറങ്ങുന്നത് പോലെ അയാൾ വാതിക്കൽ ഇട്ടിരുന്ന മറ തട്ടിമാറ്റിക്കൊണ്ട് അശ്വത്ഥാമാവിന്റെ ശിബിരത്തിൽ പ്രവേശിച്ചു. എന്തു പറയണം, എങ്ങനെ പറയണമെന്ന് അയാൾക്ക് മനസ്സിലായിട്ടില്ല. ഒന്നും ചിന്തിക്കാതെ കാടിന് തീവച്ച് സ്വയം അതിൽ കുടുങ്ങിപ്പോയ മനുഷ്യനെ പോലെയായിരുന്നു അപ്പോൾ അയാളുടെ അവസ്ഥ. അയാൾ ഒന്നും പറയുന്നില്ലെന്ന് മനസ്സിലാക്കി. പിതാവിന്റെ വെളുത്ത വസ്ത്രത്തിൽ ഒളിപ്പിച്ച മുഖം ഒട്ടും ഉയർത്താതെ അശ്വത്ഥാമാവിന്റെ കാതരസ്വരത്തിൽ അയാളോട് പറഞ്ഞു, രാജൻ, എൻ്റെ പിതാവിന്റെ ക്രൂരമായ വധത്തിന് അത്ര തന്നെ ക്രൂരമായി ഞാൻ പകരം വീട്ടു. നാളത്തെ യുദ്ധത്തിൽ വിക്രമിയായ ദിഗ്വിജയായ സൂര്യഭക്തനായ KARNAN തന്നെ സേനാധിപതി പദവി കൊടുക്കുകയുണ്ടാകണം. അയാൾക്കത് കൊടുത്തേക്കൂ. അയാളുടെ മനസ്സിൽ കർണനോടുള്ള സ്നേഹത്തിന്റെ ഉറവ എങ്ങനെ പറ്റുവാനാണ്? ദുര്യോധനൻ അയാളുടെ ശിബിരത്തിൽ നിന്ന് പുറത്തു വന്ന് നേരെ കർണന്റെ ശിബിരത്തിലേക്ക് കടന്നു. അർദ്ധരാത്രി വരെ അയാൾ കർണന്റെ ശിബിരത്തിൽ ഉണ്ടായിരുന്നു. നഖം മുറിക്കപ്പെട്ട വ്രാക്കത്തെ പോലെ അയാൾ അവിടെ ചുറ്റി നടന്നുകൊണ്ട് കർണനോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു, അംഗരാജാവേ, പിതാവും ഗുരുദ്രോണനും അപാരമായ കൗരവസേനയുടെ സേനാധിപതി പദവി നൽകണമെന്ന് ഞാൻ സ്വമനിൽ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. താങ്കളുടെ സേനാധിപതി പദവിക്ക് കീഴിൽ ദിഗ്വിജയത്തിന്റെ പെരുമ്പറ മുഴക്കിയ കുരുസേന കുരുക്ഷേത്രത്തെയും കീഴടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കർണ, അർഘ്യദാനത്തിനായി താങ്കളുടെ അഞ്ജലിയിൽ നിന്ന് നിത്യനിഷ്ഠയുടെ പവിത്രമായ ഗംഗാജലം ലക്ഷോപലക്ഷം കണങ്ങളായി സൂര്യനിൽ പതിച്ചിട്ടുണ്ടാകും. നാളെ ലക്ഷക്കണക്കിന് പാണ്ഡവ സൈനികർ സ്വർഗപ്രാപ്തിക്കായി താങ്കളുടെ ചരണങ്ങളിൽ വീഴും. അർജുനന്റെ ശരീരത്തിന് നീലനിറം താങ്കളുടെ ജൈത്രരഥത്തിന് മുമ്പിൽ വരുമ്പോൾ ഇരുണ്ടുപോകും. പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ രക്തം തിളയ്ക്കുന്നു. നിർദ്ധയം എൻ്റെ സഹോദരന്മാരെ വധിച്ച ക്രൂരനായ ഭീമന്റെ ശരീരം തങ്ങളുടെ അസ്ത്രങ്ങളേറ്റ് അവൻ്റെ കണ്ണുകൾ പോലെ തന്നെ ചുവന്നു പോകും. താങ്കളുടെ ഒതുങ്ങിയ പാദങ്ങളിലേക്ക് നോക്കുന്നതിനായി വീണ്ടും വീണ്ടും കുനിയാനുള്ള യുധിഷ്ഠിരന്റെ കഴുത്ത് സേനാധിപതിയായ താങ്കളുടെ പരാക്രമം കണ്ട് എന്നേക്കുമായി കുനിഞ്ഞു പോകും. താങ്കളുടെ വായുജത്തിന് എഴുന്നേൽക്കുന്ന ചെവികളിൽ കാണുമ്പോൾ സഹോദരന്മാരായ നകുല സഹദേവന്മാർ അന്ത്യമെടുത്തു എന്ന് സംശയിച്ചു തോന്നും. പിന്നെ കലഹങ്ങൾക്കെല്ലാം പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന മധുരയിലെ ആ ഇന്ദ്രജാലക്കാരൻ, ആ കറുത്ത ഇടയൻ, പ്രാണന് വേണ്ടി യാചിക്കുവാൻ അർജുനന്റെ രഥം വിട്ട് ഒരു യാചകനെ പോലെ തങ്ങളുടെ രഥത്തിന് അദ്ദേഹത്തിലേക്ക് ദീനനായി ഓടിവരും. കർണ, നാളത്തെ സേനാധിപതി താങ്കളായിരിക്കും. സുഹൃത്തെ, താങ്കൾ തന്നെയായിരിക്കും. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഓടിക്കൊണ്ടിരുന്ന രഥത്തിന്റെ അച്ചാണികളായ ചക്രം പോലെ എനിക്കത് തോന്നപ്പെട്ടു. എന്നാൽ KARNAN ശിബിരത്തിന്റെ അഴികൾക്കിടയിലൂടെ ദൃഷ്ടദ്യുതിയുടെ തീരത്ത് കത്തിക്കൊണ്ടിരുന്ന ഗുരു ദ്രോണന്റെ ചിതയിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. ദുര്യോധനൻ പറയുന്നൊന്നും അയാളുടെ കാതുകളിൽ പതിച്ചില്ല. അവസാനം അയാൾ ഇത്രയും പറഞ്ഞു: രാജൻ, അങ്ങയുടെ വിജയത്തിനായി ഞാൻ എൻ്റെ പ്രാണം പോലും പണയം വെക്കാം. എന്നെ സാരഥിയിൽ നിന്ന് സാമ്രാട്ടാക്കിയ സുഹൃത്തെ, സ്നേഹപൂർവ്വം അങ്ങയോടൊത്തു കഴിഞ്ഞ എൻ്റെ ഈ ജീവിതം രണാങ്കണത്തിലും താങ്കളോടൊപ്പം തന്നെ സാർത്ഥകമാകുകയുള്ളൂ. പൊയ്ക്കോളൂ. നിദ്രയും വാക്കും ഒരിക്കലും അപൂർണമാകുവാൻ പാടില്ല. നിദ്രയുടെ പുതപ്പ് പുതച്ചുകൊണ്ട് രാത്രി കഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. പന്തങ്ങൾ തങ്ങളുടെ തന്നെ ശരീരം നശിപ്പിച്ചുകൊണ്ട് ജ്വലിച്ചുകൊണ്ടേയിരുന്നു. തുടരും.